കടു ബ്രാല് ബ്രാല് ബ്രാല്.
എടാ ഇതടാ മഞ്ഞിലടാ. പാമ്പിനെയാണോ നോക്കുന്നത്? മഞ്ഞിലാണോ പാമ്പാണോ എന്നുള്ളത്?
അവിടെ അതല്ല, ഇത് കിട്ടില്ലല്ലോ, ഇത് അടി പറിക്കട്ടെ പുല്ലിന്റെ.
പാമ്പാണോ അല്ലേന്ന് അറിയണ്ടേ?
ഇന്ന് നമ്മൾ രാത്രിയിൽ കുപ്പിച്ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങിയതാട്ടോ. അതിനായിട്ട് നമ്മൾ ജീവനുള്ള മീനിനെ തന്നെ, പരൽ മീനിനെ തന്നെ പിടിച്ചിട്ടാണ് ഇരയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് നീളം കുറഞ്ഞ ചൂണ്ടകൾ കുപ്പിയിൽ കെട്ടി വെച്ചിട്ട് അതുപോലെ തന്നെ തെർമോക്കോളിലൊക്കെ കെട്ടി വെച്ചിട്ടാണ് നമ്മൾ മീനിനെ പിടിക്കുന്ന പരിപാടിയാണ് കേട്ടോ കുപ്പിച്ചൂണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇരയൊക്കെ കോർത്ത് നമ്മളിതാ കുപ്പിച്ചൂണ്ട ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വശത്ത് നമ്മളിതാ ഇരയ്ക്ക് വേണ്ടിയിട്ടുള്ള പരൽ മീനിനെ പിടിക്കുക കേട്ടോ, തുണി കൊണ്ട് അരിച്ച് പിടിക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളെ പാടത്ത് നമ്മൾ ഒരു കുപ്പിച്ചൂണ്ട പരിപാടി ചെയ്ത് നോക്കിയാണ്. അപ്പോൾ കുപ്പി കൊണ്ട് മാത്രമല്ല തെർമോക്കോൾ പീസിലും നമ്മളിങ്ങനെ ചൂണ്ടയിട്ട് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
കടുടാ.
തിളങ്ങണ്ടല്ലോ.
അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് മീനിനെ കിട്ടിട്ടോ.
ഞാൻ സാധനം എന്തോ ഇങ്ങനെ കാൽമ തടഞ്ഞപ്പോ നോക്കിയപ്പോഴാണ്
അപ്പോൾ രണ്ടാമത്തെ മീൻ നമുക്ക് ഏകദേശം
ഇതൊന്ന് വലിക്ക്, ഇതൊന്ന് വലിക്ക്. കെട്ടിയ നേരെ പോയില്ലേ?
എന്റെ ഷർട്ടാ
കുടുങ്ങിയിട്ടുണ്ട്.
ഞാൻ വല്ല പാമ്പറ്റ ചത്തിറക്ക വിചാരിച്ചു.
വലിക്കല്ലേ വലിക്കല്ലേ.
പാമ്പൊന്നും ഉണ്ടാവില്ല.
എടാ ഇതടാ മഞ്ഞിലടാ.
ആണ് ഞാൻ പാമ്പെന്തോന്ന് വിചാരിച്ചിട്ട്
വലിക്കല്ലേ,
നിക്ക് നിക്ക് നിക്ക്, പാമ്പിനെയാണോ നോക്കുന്നത്?
അതാ വലുതാണ്,
മഞ്ഞിലാണോ പാമ്പാണോ എന്നുള്ളത്?
അത് ഇത് മാറ്റട്ടെ.
പാമ്പാണെങ്കിലോ?
പാമ്പാട്ട് പയ്യ, ഇത് മാറ്റട്ടെ.
മഞ്ഞില് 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 മഞ്ഞില്.
മഞ്ഞിലാണ്.
നീ കുടുങ്ങിണ്
നിക്ക് നിക്ക്, അങ്ങനെ പിടിക്കലടാ.
അവിടെ.
പാമ്പാണോ അല്ലേന്ന് അറിയണ്ടേ?
അതല്ല, ഇത് കിട്ടില്ലല്ലോ, ഇത് അടി പറിക്കട്ടെ.
അപ്പോൾ ഒരു അടിപൊളി മഞ്ഞളിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഞാൻ പാമ്പാണ് വെച്ചിട്ട് മെല്ലെ കാലോട്ട് തട്ടി.
അപ്പോൾ നല്ല സൂപ്പർ മീനിനെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു മഞ്ഞളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ പരിപാടി ഏതായാലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറേ ചൂണ്ടകൾ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് എടുത്ത് നോക്കണം, എന്താവും എന്നറിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത ചൂണ്ടയിൽ എന്തോ വിളക്കം കാണുന്നുണ്ട്.
പോയടാ, വലുത് വന്നടാ.
നമ്മുടെ കുപ്പിച്ചൂണ്ട പരിപാടി നമ്മൾ പ്രതീക്ഷയിലും നല്ല രീതിയിൽ വിജയിച്ചു കേട്ടോ. കാരണം ഒരുപാട് മീനിനെ കിട്ടി. ഇപ്പോൾ അതാ ഒരു ബ്ലാലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റേ രീതിയിൽ ചൂണ്ടയിടുന്നതിലും റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്. ഇത് നമുക്കിങ്ങനെ ഇട്ട് വെച്ചിട്ട് പോവാം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു പരിപാടി ആർക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. കുപ്പികളിൽ നമ്മളിങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ എന്തായാലും മീൻ കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്താണെങ്കിലും നല്ല രീതിയിൽ വിജയിച്ചു. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടുകയും ചെയ്തിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കിട്ടിയ മീനിനൊക്കെ പൊരിച്ചടിച്ചിട്ട് വരാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.